ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aarohi Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ യാത്രയിലാണ് കേട്ടോ. രാവിലെ വന്ന സമയം 10:30 ആയിരുന്നു, 10 മണി 10:30 ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മളിന്ന് ജിത്തേട്ടൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാം കേട്ടോ. അപ്പോൾ ചെറിയച്ഛൻ്റെ മകളെ ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ കുട്ടീൻ്റെ 28 കെട്ടാണ്. അപ്പോൾ അതിന് പോകണം. നമ്മൾ മുന്നത്തെ 2-3 പരിപാടിക്ക് വിളിച്ചപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല. കാരണം ചെറിയ മക്കളായതുകൊണ്ട് നമുക്ക് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിനൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും പോകട്ടെ വിചാരിച്ചിട്ട് കുട്ടീൻ്റെ ആദ്യത്തെ പരിപാടി പറഞ്ഞതല്ലേ. അപ്പോൾ നമ്മൾ വണ്ടി വിളിച്ചിട്ടാണ് പോയത്. കാരണം ഈ വണ്ടി വിളിക്കുന്ന പരിപാടി നമുക്കില്ല. ഒന്നാമത് ജിത്തുവായിട്ടുള്ളത് കൊണ്ടേ. അപ്പോൾ പിന്നെ ഒരു കോഴിക്കോട് പണിക്ക് പോയതുകൊണ്ട് നമുക്കങ്ങനെ വണ്ടി നിർവാഹമില്ലല്ലോ. മറ്റേ ബസ്സിൽ പോന്നാൽ മതി കേട്ടോ, നല്ല ചാർജ് കുറവാകും. പക്ഷേ ഈ മക്കളെയും പിടിച്ചിട്ട് ബസ്സിൽ വരാൻ പേടിയാണ്, എങ്ങാനും കൈവിട്ടാൽ വീണാലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അതുകൊണ്ട് വണ്ടി വിളിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം. ഭയങ്കര ചിലവാണ് ഈ വണ്ടി യാത്ര എന്ന് പറയുന്നത്. പിന്നെ നമ്മളറിയുന്ന വണ്ടിക്കാരൊക്കെ തന്നെ ആയതുകൊണ്ടേ ഒരു ഇനിയിപ്പോൾ എങ്ങാനും കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇതാക്കും. അങ്ങനെയാണ് നമ്മുടെ നാട്ടുകാരല്ലേ. നമ്മൾ പുറത്തെ ആൾക്കാരെന്നല്ല വിളിക്കുന്നത്, അറിയുന്ന ആളെ എന്ത് വിളിച്ച് പോരുള്ളൂ. അപ്പോൾ ജിത്തേട്ടനും അങ്ങനെ തന്നെ കേട്ടോ. ഓരോ ഓട്ടോക്കാരനും തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ ഓരും തന്നെ വന്ന് വീട്ടിൽ വന്ന് പറയും, ഇന്ന് ഇങ്ങനെ കൊണ്ടുപോയി ബുദ്ധിമുട്ടായിട്ട് തന്നില്ല, പിന്നെ തരുമായിരിക്കും. അങ്ങനെ തന്നെയാണ്. എന്താ വെച്ചാൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. നാളെ ഇപ്പോൾ ഈ കൊണ്ടുപോകുന്നവർക്കൊരു ആവശ്യം വന്ന് നമ്മളെ കൊണ്ട് ഒരു ഉപകാരം ഉണ്ടായിക്കഴിഞ്ഞാലോ, ഇല്ലയെന്നും പറയാൻ പറ്റില്ല. മനുഷ്യന്മാരല്ലേ, ഈ സമയത്ത് എങ്ങനെ ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ നോബിയേട്ടൻ്റെ വണ്ടിയിലാട്ടോ പോയത്. അവിടെ എത്താനായി. ശ്രീകുട്ടി സായിട്ടിനാണെങ്കിൽ ഇവിടെ പാലപ്പറ്റയ്ക്ക് പോരുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ജിത്തേട്ടൻ്റെ വീട് എന്ന് പറഞ്ഞാൽ എടവണ്ണ കഴിഞ്ഞിട്ട് പാലപ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കണ്ടോ, ഞങ്ങൾ വണ്ടിക്ക് നിർത്തി ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് നേരിട്ട് പോകട്ടോ. നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ കയറിയില്ല, ഇനി അവിടെ പോയിട്ടൊന്ന് വേണം വീട്ടിലേക്ക് കയറാൻ വെച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കൂടുതൽ ചെറിയച്ഛൻ്റെ വീട് തന്നെയാണ് കേട്ടോ, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ കണ്ടില്ലേ ഈ പരിപാടിക്ക് കൂടി ഞാനിങ്ങനെ മടിച്ച് മടിച്ചായിട്ട് പോണത്. എനിക്ക് ഭയങ്കര ചമ്മൽ. എല്ലാവരും ഇങ്ങനെ അധികം ആൾക്കാർക്കും ഉണ്ടാവില്ല അങ്ങനെ. എന്നുവെച്ചാൽ കുറേ ആൾക്കാർ ഇരിക്കുമ്പോൾ സഭയ്ക്ക് നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ എല്ലാവരും നമ്മളല്ലേ നോക്കുക. എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. അത് ഫോണിൽ എനിക്ക് വീഡിയോ എടുക്കും വേണമല്ലോ. അപ്പോൾ വീഡിയോ എടുക്കും വേണം വെച്ചാൽ ഞാനേ ഒരു കയ്യിൽ പിടിച്ചൊരു കയ്യിൽ കുട്ടീനെ എടുത്ത് അതിൽ മക്കളെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ സായിന് പിടിക്കും വേണം, കാശിക്കൂട്ടിനെ ഒക്കത്തെടുക്കണം, ശ്രീകുട്ടിയല്ലേ. അപ്പോൾ പിന്നെ അതിനെ പിടിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ഈ ഫോണും പിടിക്കുമ്പോഴേക്കേ ഭയങ്കര ഗതികേട്. ഫോൺ ശ്രീനോട് പിടിക്കാൻ പറഞ്ഞാൽ ഓൾക്ക് ഇഷ്ടമല്ല വീഡിയോ എടുത്ത് നടക്കൽ, നന്നാവൂല. അങ്ങനെ ഒരുവിധം ഞങ്ങൾ ഉള്ളിൽ കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് വെള്ളമൊക്കെ കൊണ്ട് തന്നു കേട്ടോ. കസ്കസൊക്കെ ഇട്ടൊരു മിൽക്ക് ചേർത്ത് എന്തൊക്കെയൊരു വെള്ളം. നമ്മൾ ദാഹിച്ച് വരുന്ന സമയത്തേ ആ തണുത്ത വെള്ളം കിട്ടുമ്പോൾ ഭയങ്കര കൂളിംഗ് ആണ് കേട്ടോ. ഒരു എന്താ പറയുക, മനസ്സും ശരീരമൊക്കെ ഒന്ന് റീഫ്രഷായി.
അപ്പോൾ ഇവിടെ ചടങ്ങ് തുടങ്ങി. ഓരോ നാട്ടിക്കും അല്ലേ, ഓരോ സ്ഥലത്ത് ഓരോ നാട്ടിക്കും ഓരോ മതത്തിലും ഓരോ ജാതിയിലും വ്യത്യസ്തമായ ചടങ്ങുകളാണല്ലോ അല്ലേ. 28 കെട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ജാതി കാസ്റ്റിൽ തന്നെ വെവ്വേറെ ഓരോ എന്താ നാട്ട് ഈ നാടിനെ അനുസരിച്ചാട്ടോ ഓരോ ചടങ്ങിൻ്റെ മാറ്റം വരുന്നത്. ഇതിപ്പോൾ കണ്ടോ ഈ ചടങ്ങൊന്നും ഇത് നമ്മളെ ചടങ്ങല്ല. അവനിവിടെ ചടങ്ങ് തുടങ്ങണം. ഇനി ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇടയ്ക്ക് ഇങ്ങനത്തെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ചടങ്ങുകളൊക്കെ വ്യത്യസ്തമായിരിക്കും എല്ലാ നാട്ടിക്കും. എല്ലാ നാട്ടിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാനും ജിത്തുവേട്ടനും ഇനി എൻ്റെ വീട്ടിലെ ചടങ്ങല്ല ജിത്തുവേട്ടൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് ഉണ്ടാവണത്. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ആൾക്കാർ ചെല്ലുമ്പോൾ ഇപ്പോൾ അവിടുത്തെ കർമ്മികൾ പറയുന്ന കർമ്മം വേറെ, ചടങ്ങ് വേറെ ഇക്കാരം. അപ്പോൾ അത് വേറെയാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ അവർ എന്താ പറയുക, 28 കെട്ടിന് കെട്ടുന്നത് ഓരോ അമ്മയാണ്. ഓരോ അമ്മ എന്ന് പറഞ്ഞാൽ ഇതാണ് ചെറിയച്ഛൻ്റെ മകൾ. അപ്പോൾ ഓളെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓരാണിത് കെട്ടുന്നത്. അപ്പോൾ നമ്മളവിടെ പറഞ്ഞാൽ ഞങ്ങളൊക്കെ ജിത്തുവേട്ടനും ഞാനിരുന്നിട്ട് ജിത്തുവേട്ടനാണൊക്കെ കെട്ടൽ. അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. ശരിക്കും ഇതിനോട് ഞാൻ പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ അച്ഛനും അമ്മയും തന്നെയാണല്ലേ മക്കളെ കെട്ടേണ്ടത്. ഇപ്പം ഞാനും ജിത്തുവേട്ടനും ഇരുന്ന് കെട്ടണം. ഇപ്പോൾ അമ്മു കേട്ടോ, അമ്മ എന്നോട് പേര് അമ്മും ഓളെ ഹസ്ബൻഡ് ഇരുന്ന് കെട്ടുന്നേക്കാളും ഭേദം അച്ഛനും അമ്മയൊക്കെ ഇരുന്ന് കെട്ടണ തന്നെയാണ്. അതിനാണൊരു വാല്യൂ ഉള്ളത്. നമ്മളെ മക്കൾക്ക് എന്താ പറയുക, നമ്മളെ മക്കളാണെങ്കിൽ കൂടി നമ്മളെക്കാളേറെ അവകാശമുള്ളവർക്ക് തന്നെയാണ്. പിന്നെ ഈ അമ്മേൻ്റെ ഒരു പ്രത്യേക ഗുണമൊക്കെ എടുത്ത് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു കാര്യം കേട്ടോ. ഇഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇതുവരെ കണ്ടതിലേക്ക് ഈ അമ്മേനോട് ഭയങ്കര ബഹുമാനം തോന്നി. ഈ ചടങ്ങ് നടക്കുന്നതിന് മുന്നേ ഈ അമ്മ എന്താ പറഞ്ഞറിയോ, എല്ലാവരുടെയും അനുവാദം ചോദിച്ച് ഞാൻ തുടങ്ങാം കേട്ടോ എന്നാണ് പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. കാരണം ഭയങ്കര ഈ അമ്മ ഭയങ്കര എഡ്യൂക്കേറ്റഡാണ് കേട്ടോ. അവർ കുറച്ച് എഡ്യൂക്കേഷണൽ ടീം തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മെച്യൂരിറ്റി ഇവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ ആ എല്ലാവരും അനുവാദം ചോദിച്ചിട്ടാണ് അവർ ആ പരിപാടി തുടങ്ങിയത്. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര കാര്യമായി കേട്ടോ. അങ്ങനെ നമ്മളെ നാട്ടിലൊക്കെ അങ്ങനൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എഡ്യൂക്കേറ്റഡ് അല്ല, പിന്നെ പ്രായമായവരല്ലേ, ഞാൻ കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുള്ളൂന്നൊരു ചിന്താഗതിയായിരിക്കും. എന്നാലും ഈ അമ്മേൻ്റെ കയ്യിൽ എനിക്ക് അങ്ങനെ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് എടുത്തെടുത്ത് പറഞ്ഞതെന്താ വെച്ചാൽ എല്ലാവരും ആ വരുന്ന ഓരോരുത്തരോട് സമ്മതം ചോദിക്കുന്ന പോലെയാണ് ഈ പരിപാടി അല്ലേ. അങ്ങനെ തന്നെയാണ് അമ്മ പറഞ്ഞതും. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ തുടങ്ങുകയാണ് കേട്ടോ എന്നാണ് പറഞ്ഞത്. ഞാനത് ചെയ്യട്ടെ എന്ന് എല്ലാവരുടെയും സമ്മതത്തോടു കൂടി അങ്ങനെ കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആദ്യം കണ്ടോ പൊട്ട് കണ്ണെഴുതി പൊട്ടിട്ടു. പിന്നെ ഞങ്ങളിൽ പറഞ്ഞാൽ കുട്ടി ഇപ്പോൾ കാശിക്കുട്ടൻ്റെ ഒക്കെ 14-ാമത്തെ ദിവസമാണ് ഞങ്ങൾ ഈ പരിപാടി നടത്തിയത്. അതേ പറഞ്ഞാൽ ഓരോ നാട്ടിലും ഓരോ രീതിയാണ് അല്ലേ. ഇപ്പോൾ ഈ അധികം ആൾക്കാർക്കും 28 കെട്ടെന്ന് പറഞ്ഞാൽ 28-ാമത്തെ ദിവസം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് 28 കെട്ട് എന്ന് പറഞ്ഞാൽ അന്ന് തന്നെയാണ്. പക്ഷെ ഞങ്ങളതിന് മുന്നേ 14-ാമത്തെ ദിവസം നമ്മൾ കണ്ണൊക്കെ എഴുതും, കരി എഴുതി, അതുപോലെ കറുപ്പ് വളയൊക്കെ ഇട്ട് അങ്ങനെ ഒരു ഇതാണ്. ചരട് കെട്ടണതാണ് ഞങ്ങൾക്ക് 14-ാമത്തെ ദിവസം.
പിന്നെ 28-നെന്ന് പറഞ്ഞാൽ സ്വർണം കെട്ടണമെങ്കിൽ കെട്ടാം, അങ്ങനത്തെ ഇത് ഞങ്ങളില്ല കേട്ടോ. എന്നാലും ഇവിടെ നല്ല പക്ക അതിന്റെ ഒരു തനിമ രീതി തന്നെയാണ്. അതിന്റേതായിട്ടുള്ള ഒരു എന്താ പറയുക, നല്ല വൃത്തിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ചെയ്തത്. 28 കെട്ടെന്ന് പറഞ്ഞാൽ 28-ന് കൺമഷി എഴുതി സ്വർണം കെട്ടുക. നമ്മളെ ഇവിടുത്തെ കാര്യങ്ങളെടുത്ത് നോക്കുകയാണെങ്കിൽ ശ്രീകുട്ടീന്റെ മാത്രമേ ഇപ്പോൾ 28 കെട്ടൊക്കെ നടത്തിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ സായത്തിനും കാശിക്കൂട്ടിനൊക്കെ ആയെന്നിപ്പോൾ നമ്മളാകെ അടിയിൽ പോയ സമയത്തായതുകൊണ്ട് നമുക്കൊന്നും കെട്ടാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീകുട്ടീന്റെ അല്ല ഗംഭീരമായിട്ട് തന്നെ നടത്തിയെന്ന് കേട്ടോ. അപ്പോൾ കണ്ടത് സ്വർണ്ണമൊക്കെ കെട്ടുകയാണ്. ഈ ചടങ്ങെന്നൊക്കെ പറയണതേ ഇപ്പോൾ പിന്നെ വീഡിയോയും ഫോട്ടോയൊക്കെ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റില്ലേ. ഈ മുന്നത്തെ ആൾക്കാരൊക്കെ കണ്ടില്ലേ, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഫ്രെയിം ചെയ്ത് വെക്കും, പിന്നെ ആ ഫോട്ടോ അങ്ങനെ നശിച്ച് പോവും. ഇങ്ങനത്തെ ചെറിയ മക്കളൊക്കെ കാണുമ്പോഴേക്ക് എപ്പോഴും തോന്നും ഞങ്ങൾ ചെറിയ ചെറുപ്പകാലത്തൊരു ഫോട്ടോ കൂടി ഇല്ല ഞങ്ങളെ അമ്മേന്റെ കയ്യിൽ. ഒരു ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. ഞാൻ അതിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മ ഇനി അനിയത്തീനെയും വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. അന്ന് സ്റ്റുഡിയോന്ന് അമ്മ അയൽക്കൂട്ടത്തിലൊക്കെ ഇതിലൊക്കെ പോയപ്പോൾ ആ ഫോട്ടോഗ്രാഫർ ഓരോന്തോ ഫോട്ടോ എടുക്കണമായിരുന്നു. അപ്പോൾ ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഞങ്ങളെയും കൊണ്ടുപോയി ഫോട്ടോ എടുത്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് സ്റ്റുഡിയോന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ സ്റ്റുഡിയോ തന്നെ അത് ദ്രവിച്ച് പോയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് വാങ്ങായിരുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ചോദിച്ച് നോക്കണം, അത് കിട്ടുമോ ആവോ, എന്താ വെച്ചാൽ കൊല്ലം കുറച്ചായില്ലേ. അപ്പോൾ ശ്രീക്കുട്ടി സായിട്ടിന് ഉമ്മറത്തുനിന്ന് പോരുന്ന തന്നെയല്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെന്നിരിക്കുന്നത് വെച്ചാൽ അവിടെ ഒരു ഫാനുണ്ട്. വീടിന്റെ ഉള്ളിൽ ഭയങ്കര ചൂടല്ലേ, ആരും നിറഞ്ഞിക്കല്ലേ. കാശിക്കൂട്ടം അച്ഛന്റെ കയ്യിൽ കേട്ടോ. കാശിക്കൂട്ടം ഉറങ്ങി തൂങ്ങിനാകെ. അങ്ങനെ ശ്രീനും സായിനും കുറച്ച് നേരം കളിപ്പിച്ചു. പിന്നെ കുട്ടീനെ എടുക്കാൻ പോയിട്ടോ ഞാൻ. എന്ന് വെച്ചാൽ കുട്ടി ആകെ ഉറങ്ങി അച്ഛനക്ക് എടുക്കാൻ കഴിയാത്ത രീതിയിലായി കണ്ടോ, കാണണ്ടോ അവിടെ ഉണ്ട് നീല ഷർട്ടാണ് അച്ഛൻ, കാശിക്കുട്ടനാണ് കയ്യിൽ. അവർക്ക് ഇവർ ഭയങ്കര കളിയിലായിട്ടോ. കുറേ ആൾക്കാരുണ്ടായിട്ടേ ശ്രീകുട്ടിക്ക് സായിട്ടിന് എല്ലാവരും കൂടുതൽ നിൽക്കാനൊരു മടി പോലെ. അപ്പം ഞങ്ങൾ മുറ്റത്തേക്ക് മെല്ലെ ഇറങ്ങിയതാണ്. പിന്നെ ഇത് കണ്ടോ, റൂമിൽ കയറിയപ്പോൾ ശ്രീകുട്ടി വാശിരിക്കുന്നത് എന്താ പറയുക, ഹെയർ ഡ്രയറാണിത്. അപ്പോൾ ഇവൾക്ക് അതിനോട് മുടി ഇതാക്കി തന്നെ വേണം. ഓളെ മുടിയൊക്കെ ഉണങ്ങി നിൽക്കുകയാണ്, അതൊന്നും കേൾക്കണ്ടേ പറഞ്ഞിട്ട് പിന്നെ ഒരു വിധമൊക്കെ ഒപ്പിച്ചേ അവിടെ നിന്ന് പിന്നെ കൊണ്ടുവന്നിട്ട് പുറത്തേക്ക്. അപ്പോഴേക്ക് സദ്യ ഉണ്ണാനായിരുന്നു. ഇപ്പം പിന്നെ 28 ആയാലും മറ്റ് പരിപാടികളൊക്കെ ബിരിയാണി തന്നെയല്ലേ. പക്ഷെ ഇവിടെ നല്ല സദ്യയായിരുന്നു കേട്ടോ. നല്ല പക്കാ പക്കാ വെജിറ്റേറിയൻ ഐറ്റംസുകൾ തന്നെയാണ്. എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ബ്രാഹ്മിൻസിന്റെ കല്യാണത്തിന് പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ നല്ല നായന്മാരൊക്കെ അങ്ങനല്ലേ, നായന്മാരുടെ മലപ്പുറം സ്റ്റൈൽ വർത്താനം അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും അങ്ങനെ പറയുന്നത്. പിന്നെ വർത്താനം കേൾക്കുമ്പോൾ നിങ്ങളൊക്കെ എന്താ ഈ പെണ്ണ് അങ്ങനെയൊക്കെ പറയണത് വിചാരിക്കല്ലേ. നമ്മളെ ഭാഗത്തേക്കുള്ള വർത്താനം ഇങ്ങനെ തന്നെയാണ്. പിന്നെ വീഡിയോ കാണുന്ന നമ്മളെ നാട്ടുകാരായ ആൾക്കാർക്കും അതേ മലപ്പുറംകാർക്കൊക്കെ മനസ്സിലാവും നമ്മളങ്ങനെയാണ് പറയുക. എന്നാലും നായർ വീട്ടിലേക്ക് അല്ലെങ്കിൽ വേറെ സദ്യ ഉണ്ണണ ഒരു ഫീലായിട്ടൊക്കെ ഉണ്ടായത്. കാരണം ഒക്കെ അങ്ങനത്തെ ഒരു വിഭവങ്ങളായിരുന്നു. ഞാൻ ചേച്ചിയോട് പറയുകയും ചെയ്തു, ഒക്കെ ഒരു ഒതുങ്ങിയ വിഭവങ്ങളാണ് ചേച്ചിന്ന്. ഒക്കെ എന്താ പറയുക, നല്ല ഫുഡായിരുന്നു കേട്ടോ. കണ്ടോ, ചോറ് വന്നു, സാമ്പാർ ഇനി കൂട്ടി കുഴച്ച് ഉണ്ണണം. പായസം ഉണ്ടായിരുന്നു കേട്ടോ, അടപ്പായസമായിരുന്നു.
ശ്രീകുട്ടിക്ക് സാറിന് പിന്നെ സദ്യയോടൊന്നും അത്ര അങ്ങോട്ട് പോരാ. എല്ലാവരും ഞാൻ തന്നെ അത്ര സദ്യക്ക് ഇഷ്ടമാണെങ്കിൽ കൂടി ഞാനും നോൺ വെജ് പ്രിയം ഉള്ള ആൾ തന്നെയാണ്. പിന്നെ ശ്രീകുട്ടിക്കും സാറിനും പായസം കിട്ടിയാൽ പിന്നെ വലിയ ഇതില്ല കേട്ടോ, ചോറോട് വലിയ കാര്യം ഉണ്ടാവില്ല. പായസം കണ്ടാൽ പിന്നെ പായസം മാത്രമേ കുടിക്കുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. ശ്രീ സായി ഇങ്ങനെ നോക്കിയിരിക്കാൻ തുടങ്ങിക്കന്നെയാണ്, അവർക്ക് തിന്നാനൊന്നും ഇതില്ല. അപ്പോൾ പായസം വന്നു കണ്ടത് ഇത് കണ്ടപ്പോൾ ശ്രീകുട്ടി സാറിന് ചോറീറ്റ നിർത്തി, പായസം തന്നെ കുടിക്കാനെന്നായി. കണ്ടോ, സാറിന് പിന്നെ അതിനിടയ്ക്ക് മോരും വാങ്ങി. പിന്നെ ഞങ്ങൾ ചോറുണ്ട്, കുട്ടിക്കൊരു ചോറും കൊണ്ട് എന്താ നമ്മളെ വീട്ടിലേക്ക് കയറി വന്നിട്ടോ, ചെക്കൻ്റെ ഫോട്ടോ ഷൂട്ടിങ് അതൊക്കെ. പിന്നെ അവൻ ഭയങ്കര വിശന്ന് കരച്ചിലായിരുന്നു. അപ്പോൾ ഓനെയും കൊണ്ട് പോകണ്ടേ, ഓന് കുറച്ച് ചോറൊക്കെ കഞ്ഞിയൊക്കെ ഇങ്ങനെ നല്ലോണം കൈ കൊണ്ട് നിരത്തി കൊടുത്തു. ഇതിനവനക്ക് അവിടെ നിന്ന് അച്ഛൻ്റെ റിലേറ്റീവ് കൊണ്ടുവന്ന് കൊടുത്താട്ടോ. അപ്പോൾ അവനിപ്പോൾ എത്ര പ്രായമായി എന്ന് അറിയില്ല, ഇങ്ങനെ കുട്ടിയുണ്ടെന്ന് ഇവർക്ക് അറിയാം. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിക്കൊടുത്തു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം നമ്മളൊരാളടുത്തുനിന്നും കാശിക്കുട്ടിന് ഇന്നേ വരെ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറയാം. അപ്പോൾ ഒന്നിൻ്റെ
ഒരു മൂന്നോ നാലൊക്കെ ഡ്രസ്സുള്ളൂ കേട്ടോ. അധികം ആരും ഗിഫ്റ്റൊന്നും തന്നിട്ടുമില്ല.
അല്ല കൊണ്ട് കൊടുക്കണം എനിക്ക് നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന എന്താ അറിയോ, നിർബന്ധമില്ല പറഞ്ഞാൽ അഹങ്കാരമല്ല കേട്ടോ. കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയില്ലേ ബുദ്ധിമുട്ടാണ്. ഒരിക്കലും മറ്റുള്ളവർ വാങ്ങാതിരിക്കാൻ നല്ലത്. ഇതൊക്കെ എൻ്റെ ശ്രീകുട്ടി ചാരുമോളെ പേടിപ്പിക്കുന്നതാ കേട്ടോ, നാഗവല്ലി കളിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ എത്തിയിട്ടോ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. എടുക്കാൻ എന്താ അറിയും, സായും ശ്രീയൊക്കെ ഉറങ്ങിയേനെ. ആ പിന്നെ ഓല ഉറങ്ങലും കാശിക്കുട്ടിനും ഉറങ്ങിയപ്പോൾ പാടെ ഈ ഫോൺ എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോൾ അവിടെ ഞങ്ങൾ 5 മണി 5:30 ആകുമ്പോൾ ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന്. അതുവരെ ഞങ്ങൾ കാശിക്കുട്ടിൻ്റെ ഒപ്പം പിന്നെ എന്താ കുട്ടികളൊപ്പം കളിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാൽ വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് കുട്ടിക്ക് തിന്നാൻ കൊടുത്തിട്ട് പിന്നെ ഞാനേ ശ്രീകുട്ടി അമ്മയ്ക്ക് ഒരു വീഡിയോ ഉണ്ട്, ഹലുവ വാങ്ങാൻ പറയും കേട്ടോ. തിന്നാൻ എന്തുണ്ടായി തരമ്മ എന്ന് പറഞ്ഞു. അപ്പം എന്നാൽ ചൊളാണ്ടി ഉണ്ട്, അതേപോലെ തന്നെ ശർക്കരയുണ്ട്, നെയ്യുണ്ട്, നമുക്ക് ഹലുവ പോലെ ഉണ്ടാക്കാമല്ലോ. കറക്റ്റ് നേരത്തെ കണ്ടോ കറണ്ട് കൂടെ പോയി. അതിനിടയ്ക്ക് ഇപ്പം അമ്മ ചോറ് അമ്മ വെച്ചിരുന്നു കേട്ടോ, കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വന്നപ്പോൾ വേഗം പിന്നെ ഉച്ചക്കത്തെ സാമ്പാറിന് അന്ന് ഇഡ്ഡലിയായിരുന്നു കടി. അപ്പോൾ രാവിലെ ഞാൻ പോയപ്പോൾ ഉണ്ടാക്കി വെച്ചിരുന്നു ഇഡ്ഡലി സാമ്പാറും. അപ്പോൾ ആ സാമ്പാറിൽ ഞാൻ കുറച്ച് രണ്ട് കയ്യിൽ വെള്ളം കൂട്ടിയാണ്ട് അതൊരു സാമ്പാറിന് കിട്ടിട്ടോ. അത് മതി രാത്രിക്ക്. ഇപ്പോൾ ഒരു നേരം തിന്നഞ്ഞ് ഉണ്ടാക്കിയാൽ ബാക്കി കിടക്കൂലേ. അപ്പോൾ ആ സാമ്പാറുണ്ടാക്കി. പിന്നെ പീടികയിൽ നിന്ന് പോയിട്ട് ഉണക്കമീനും കൊണ്ടുവന്നു, അത് വറുത്തു. അതന്നെ ഇന്നത്തെ ഇത് തന്നെ. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ പണിക്ക് നിൽക്കാനും തോന്നിയത് കേട്ടോ. അപ്പോൾ കണ്ടോ ചൊളാണ്ടി സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നന്നാവും എനിക്ക് തോന്നുന്നില്ല. കാരണം കാശിക്കുട്ടിനെ നമ്മൾ ചൊളാണ്ടി ഇങ്ങനെ കുറുക്കിയെടുക്കുമ്പോഴേ ഇതിലിങ്ങനെ എന്താ പറയുക, എന്താ ചട്ടിയിൽ നിന്ന് വിട്ടിട്ട് പോരലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഉണ്ടാക്കിയാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നി നെയ്യ് ചേർത്താൽ അങ്ങനെ വിട്ട് പോരേണ്ടതാണല്ലോ. എന്തായാലും ആദ്യത്തെ പരീക്ഷണം നോക്കാം. നല്ല മണം കേട്ടോ, കാരണം ശർക്കരയും നെയ്യൊക്കെ ചേർന്ന് അപാരത്തെ ഇതല്ലേ. അതിൽ രണ്ട് ഏലക്കായ കുത്തിയരച്ച് ഞാൻ പോയതാട്ടോ. മറ്റേ കശുവണ്ടി അത് അണ്ടിപ്പരിപ്പും മറ്റു കാര്യങ്ങളൊന്നും നമ്മളെ കയ്യിലില്ല.
അതൊന്നും വേണ്ടതൊന്ന് നോക്കാം, എങ്ങനെയെന്ന് പരീക്ഷിക്കാമല്ലോ. ഇത് സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എൻ്റെ ഏലക്കായൊക്കെ ഞാൻ കുത്തി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വഴിക്ക് പൊടിച്ച് തന്നെയാണ്. ടേസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലൊക്കെ തിന്നും കേട്ടോ. കാരണം ചോളാണ്ടിയൊക്കെ നല്ല സാധനമല്ലേ, ചോറുണ്ടാകാൻ ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ അത് വെറുതെ കളയൊന്നുമില്ല കേട്ടോ. കുട്ടിക്ക് കുറുക്കുണ്ടാക്കിയാൽ തന്നെ ഓൻ്റെ വേസ്റ്റ് ഞങ്ങൾ തിന്നും, ഞാനും സായിട്ടനൊക്കെ തിന്നും. ഞങ്ങൾ കളയലൊന്നുമില്ല അങ്ങനെ. എന്തുണ്ടാക്കിയാലും കേട്ടോ, മക്കളെ ബാക്കിയൊക്കെ ഞാൻ തിന്നും. അതേപോലെ ഇപ്പോൾ കാശിക്കുട്ടി ഉണ്ടാക്കണ എന്താ വെച്ചാൽ അതിൻ്റെ കുട്ടികളും തിന്നും. അപ്പോൾ കണ്ടോ, സംഭവം അങ്ങനെ വിട്ട് വിട്ട് പോരുന്നൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയോ ചെറിയൊരു പിഴവ് സംഭവിച്ചു. എവിടെയെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാലേ ഒരു വെള്ളം പോലെ തന്നെ വെള്ളത്തിനൊരു കൺസിസ്റ്റൻസി അതിൽ കുറച്ചുണ്ട്. അങ്ങനെയാണത് വരലല്ലോ. അങ്ങനെ സ്പൂൺ കൊണ്ട് മറിച്ചിട്ടാൽ മറിഞ്ഞിങ്ങോട്ട് വരണ്ടേ, അതല്ല അതിൻ്റെ ശരിയായ രീതി. എന്നാലും എനിക്ക് എത്രയായിട്ടും അങ്ങനെ ആവില്ലല്ലോ. കുറേ നേരം ഞെക്കി അത് കുറേ നേരം ആക്കുമ്പോൾ ഗ്യാസ് കഴിയല്ലേ, അപ്പോഴേക്കും അതിൻ്റെ ടെൻഷനുണ്ട് കേട്ടോ. തനി എന്താ പറയുക, തനി മലയാളി ഗുണമല്ലേ, ഗ്യാസ് തീരാനും പാടില്ല, സാധനം വേവും വേണം. അതിന് ഞാനേ ആ പരിപാടി നിർത്തിയേക്കാന്നൊക്കെ വിചാരിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ ഇനി ഇങ്ങനെ ആക്കിയാൽ നമ്മളെ ഗ്യാസും പെട്ടെന്ന് കഴിയും. ഇതാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്നൊന്നുമില്ല. അത് കുറച്ച് നെയ്യൊക്കെ എന്തായാലും സ്റ്റീൽ പാത്രത്തിൽ തടവിയിട്ടേ അതിക്കട് ഒഴിച്ച് പരത്തി വെച്ചിട്ട് ഒന്ന് ഫ്രീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. പ്ലാനിങ് ശരിയാവുന്നില്ല. അപ്പോഴേക്കും എൻ്റെ മക്കൾ ഹലുവ ഹലുവ എന്നെ അധിക്ഷേപിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ചൊളാണ്ടി ഞാൻ നല്ല പോലെയൊക്കെ ചട്ടിയിൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അത് മറിഞ്ഞ് കിട്ടണില്ല, അത് വെള്ളം പോലെ തന്നെയായിരുന്നു. ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെ ആവില്ലെന്ന് എൻ്റെ ഒരു ഊഹം. ചിലപ്പോൾ എവിടെയെങ്കിലും നമുക്ക് പാളിയിട്ടുണ്ടോ അറിയില്ലല്ലോ, ആദ്യമായിട്ട് ഉണ്ടാക്കല്ലേ. കണ്ടോ, ചട്ടി പോലും ഞാൻ വെറുതെ വിടൂല, ചട്ടിയൊക്കെ ഞാൻ വടിച്ച് തിന്നാ കേട്ടോ. നല്ല രസമുണ്ടതേ നെയ്യും ഇതൊക്കെ ആയിട്ടേ. എൻ്റെ തീറ്റ കണ്ടു എന്താ വീടുണ്ടാക്കാറ്. ഞാൻ എന്തുണ്ടാക്കിയാലും അതിൻ്റെ ബാക്കി ഇങ്ങനെ ആണ് അവസാനിക്കൽ. അത് ഞാൻ വടിച്ച് തിന്നിട്ട് വെറുതെ കളയൊന്നുമില്ല. കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എൻ്റെ ചോറിന് ചട്ടി കളയുള്ളൂ, അല്ല കഴുകുള്ളൂ. അപ്പോൾ കണ്ടോ, ഞാൻ ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചിട്ടോ. വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അത് കഴിഞ്ഞപ്പോൾ തോന്നി മുറിച്ചിട്ടേന്ന്. പിന്നെ ആ ഡെക്കറേഷൻ എന്താ പറയുക, ഹാർട്ട് ഷേപ്പ് എന്താ അറിയോ, പാൽപ്പൊടിയാണ് കേട്ടോ. ആ കാക്ക അങ്ങനെ ഇങ്ങനെയും കൊളായിനെ. വെറുതെ കുട്ടിയെ കാണാൻ വേണ്ടി ഒരു ഇതുണ്ടാക്കിയാണ്, പക്ഷെ അതൊക്കെ ആകെ പണി പാളിയാണ് ഗൈസ്. എന്തായാലും മുറിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഫ്രീസ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. സംഭവം എന്താ പറയുക, മുറിക്കാൻ നല്ല സുഖമുണ്ട്. മുറിക്കുമ്പോൾ ഒന്നും വെള്ളത്തിൻ്റെ രീതിയല്ല, പക്ഷെ ഇത് ഭയങ്കര സോഫ്റ്റ്. എനിക്ക് ആർക്കെങ്കിലും അറിയാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര സോഫ്റ്റ്. എനിക്കിനി വേറെ എന്തെങ്കിലും പൊടി ചേർക്കണോ അറിയില്ല, ഇനി അരിപ്പൊടിയോ അല്ലെങ്കിൽ കോൺഫ്ലവറോ എന്തെങ്കിലുമൊക്കെ ചേർക്കണോ അതും അറിയില്ല. കോൺഫ്ലവർ ഇല്ലേ എന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് വയ്ക്കാൻ മതിയെന്നു അല്ലേ. എന്തായാലും മുറിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ 15 മിനിറ്റും കൂടി ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടോ. എന്നാലും എനിക്ക് തീരെ ക്ഷമ സാധനമല്ല. എനിക്ക് സമാധാനം കിട്ടാനായിട്ട് ഞാൻ പോവാണ്, പോയി മുറിച്ച് തിന്നാനുള്ള പരിപാടി തന്നെ.
നോക്കട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ എൻ്റെ വരക്കന്നെ എൻ്റെ കുട്ടികളും ഞങ്ങൾക്ക് തീരേ ഇല്ല. എനിക്ക് അത്രയും ഇല്ല, എൻ്റെ കുട്ടികൾക്ക് തീരെ ഇല്ല. ഇനിയിപ്പോൾ ഞാനായിട്ട് നല്ലതാവണ്ടല്ലോ. അവനാദ്യം ഒരു കഷ്ണം ശരിയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഒന്നുകൂടി സമയം കുറച്ച് വെക്കേണ്ടിയിരുന്നു. കുറച്ച് നേരം കൂടി ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് ആ എന്താ പറയുക ടെമ്പറേച്ചറിൽ വെക്കേണ്ടിയിരുന്നു. ഞാൻ അത്ര ശ്രമിച്ചില്ല, അതിൻ്റെ അടുത്ത് പറ്റിയ ഫോൾട്ടാണ്. എന്തായാലും ഫസ്റ്റ് ഞാൻ കോരി തിന്നു കേട്ടോ. അടിപൊളിയെന്നൊന്നും പറയാനില്ല. ഹലുവ ഒന്ന് ശ്രീക്കുട്ടി അടിപൊളിയെന്ന് പറയാൻ പറഞ്ഞപ്പോൾ പിന്നെ കയ്യോണ്ട് കാണിച്ചു പോരാന്നാണിച്ച്. പക്ഷേ പിന്നൊക്കെ ഇഷ്ടമായി കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേ അതിങ്ങനെ റൂം ടെമ്പറേച്ചറിൽ നിന്ന് കഴിഞ്ഞപ്പോൾ നല്ല എന്താ പറയുക സ്റ്റിക്കി ഇങ്ങനെ വന്നിട്ടോ. അതുവരെയുള്ള ആ ഒരു ഇതല്ല. ഒക്കത്തിൻ്റെ കണ്ണുമൂറും ആദ്യം ഒന്ന് വീഡിയോക്കും വേണ്ടി ലെവലായിന്, പിന്നെ ഒന്നങ്ങോട്ട് മാറി കേട്ടോ. മൂന്നും അതെ, മൂന്നിനും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ പിന്നെ അടിയായിരുന്നു തിന്നാൻ വേണ്ടിയിട്ട്. കണ്ടോ, അത് ഇങ്ങനെ വരുന്നുണ്ട്, വിട്ട് കിട്ടണൊക്കെ ഉണ്ട്. പക്ഷേ എന്താ ഹലുവൻ്റെ ആ ഒരു ഇതില്ല, ഒന്നും കൂടി പിടിക്ക. എൻ്റെ സായത്തിന് പിന്നെ പിന്നെ ഇഷ്ടമായി തുടങ്ങിട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, എന്ത് കിട്ടിയാലും ഞാൻ തിന്നണൊക്കെ അവൻ തിന്നും. ശ്രീകുട്ടിയൊന്നും അങ്ങനല്ല. അപ്പോൾ കണ്ടതാണ് ഞങ്ങളെ ചൊളാണ്ടി അല്ല. പിന്നെ അതൊരു മത്സരമായിട്ടോ. പിന്നെ മൂന്നാൾക്ക് ഓരോ സ്പൂണ് കൊടുത്ത് കൊടുത്ത് അവസാനം ഞാനും ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും ഫോൾട്ടോ അല്ലെങ്കിൽ ഇനി എന്താ പറയുക ഈ ഹലുവ ഉണ്ടാക്കുന്ന രീതിയിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സജഷൻ പറയണമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ അറിയില്ല. ഇനി വേറെ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലത്തെ സാധനം കൊണ്ട് എങ്ങനെ ഹലുവ ഉണ്ടാക്കുക അറിയണമെങ്കിൽ അതും പറഞ്ഞു തരണം കേട്ടോ. എന്താ ഇത് നമ്മൾ വെറുതെ ഒരു പരീക്ഷണമാണ്, കുറച്ചൊക്കെ സക്സസ്ഫുള്ളായിന്. എന്തായാലും ഞങ്ങൾ ഒറ്റ ഇരിപ്പിനൊക്കെ തിന്നു എന്ന് പറയാവും സത്യം. കാശിക്കൂട്ടിനും കൊടുത്തിട്ട് ഒരു കഷ്ണം, അവനക്കത്ര പറ്റിയില്ല, കാരണം നെയ്യല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളേന്നു. Thank you.